നമസ്കാരം. പൾസർ സുനി വീട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പൾസർ സുനിയുടെ മൊഴികൾ പുറത്തായിരിക്കുന്നു. ദിലീപ് എന്ന ജനപ്രിയ നായകന്റെ മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുന്നു. വിധി പറയാൻ കുറച്ചു നാളുകൾ മാത്രം ബാക്കിയിരിക്കെ സംഭവം നടന്നിട്ട് ഏഴ് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നുവരെയും ആ അതിജീവിതയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ള ദുഃഖകരമായ സത്യം തന്നെയാണ്. പല രീതിയിലും വിചാരണ നടക്കുന്നു, ചില കേസുകൾ വിചാരണ നീട്ടിവെക്കുന്നു. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ മുടന്തൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ അവൾക്കൊരു നീതി ഇതുവരെ കൊടുക്കാൻ നമ്മുടെ കോടതിക്കോ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കോ സാധിച്ചിട്ടില്ല. എന്തോ വിധിയുടെ വിളയാട്ടം പോലെ പൾസർ സുനിയെ കൊണ്ട് ഒരു പ്രമുഖ സാറ്റലൈറ്റ് ചാനൽ, റിപ്പോർട്ടർ ചാനൽ പറയിപ്പിച്ചിരിക്കുകയാണ്. പൾസർ സുനി അറിഞ്ഞിട്ടില്ല, ഒളിക്യാമറ വെച്ചിട്ടാണ് പല കാര്യങ്ങളും ചെയ്തതെന്നാണ് അവർ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വാർത്ത പുറപ്പെടുവിക്കുന്നത്. അതിനകത്ത് പൾസർ സുനി ദിലീപിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പലതും ജനങ്ങൾക്ക് അറിയാമായിരുന്നെങ്കിലും കൂടിയും പല കാര്യങ്ങളും അവൾ അയാളുടെ, അതായത് ഈ പൾസർ സുനി എന്ന് പറയുന്നത് ഈ കേസിൽ ഒന്നാം പ്രതിയാണ്, ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ ഇത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഒരു ഒരു ഉൾക്കിടിലമുണ്ടാകും. കാരണം നമ്മുടെയൊക്കെ ജനപ്രിയ നായകരായിട്ട് നമ്മൾ ഹൃദയത്തിൽ ആത്മാവിൽ കൊണ്ടുവന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് എങ്ങനെ അധപ്പതിച്ച് ചിന്തകൾ വന്നു എന്നുള്ളതാണ്. ഒരാളോട് അല്ലെങ്കിൽ ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് പടലപ്പിണക്കങ്ങളും വൈരാഗ്യങ്ങളും തോന്നുന്നത് സ്വാഭാവികമാണ്. അതിന്റെ പേരിൽ പലരും പലരുടെയും തൊഴിലുകൾ ചവിട്ടാറുണ്ട്. നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പലർക്കും ചാൻസുകൾ നഷ്ടപ്പെടാറുണ്ട്, പല പ്രൊജക്ടുകളും ക്യാൻസൽ ചെയ്യിപ്പിക്കാറുണ്ട്. പവർ ടീമുകൾ വർക്ക് ചെയ്യുന്ന മലയാള സിനിമയിൽ അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ദിലീപെന്നും പറയാതെ പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെയും ഇങ്ങനെ ഒരു നമ്മുടെ കേരള ചരിത്രമല്ല ഇന്ത്യ ചരിത്രം കാണാത്തരത്തിലുള്ള ഒരു റേപ്പ് കൊട്ടേഷൻ കൊടുക്കുന്നത് ഒരു ഒരു സിനിമാ നടൻ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ വിറങ്ങലിച്ച് കേട്ടൊരു കാര്യമാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നടി, നമുക്ക് ആ നടിയുടെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയം, ആ ആ നടിയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് നിൽക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു ദുരനുഭവം അവർക്കുണ്ടാകുന്നത്. പക്ഷേ അവിടെയാണ് ദിലീപിന് പിഴച്ചു പോയത്. അവർ വിചാരിച്ചു, ദിലീപ് വിചാരിച്ചു, ദിലീപിന്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് ദിലീപ് കരുതിയിരുന്നിരിക്കും ആ പെൺകുട്ടി ഒരിക്കലും ഇത് പുറത്തു പറയില്ല. കാരണം അവളൊരു നടിയാണ്, അവളുടെ ഇമേജ്, അവളുടെ കരിയർ, ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് അവൾ ഒരിക്കലും ഇത് പറയാൻ പോകുന്നില്ല. Because അവളുടെ ആത്മാഭിമാനത്തെയാണ് പൾസർ സുനി എന്ന് പറഞ്ഞാൽ പിച്ചു കീറിയത്. കരഞ്ഞപേക്ഷിച്ചിട്ടും പൾസർ സുനി ആ ഓഡിയോയിൽ, ആ വീഡിയോയിൽ പറയുന്നുണ്ട്, കരഞ്ഞപേക്ഷിച്ചു, പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടും ദിലീപിനോടുള്ള ആ ഒരു ആരാധന കൊണ്ട് അയാൾക്ക് വാക്ക്, അയാൾ കൊടുത്ത പൈസയേക്കാൾ ഒരുപക്ഷെ കൂടുതൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ദിലീപിനോടുള്ള ഒരു വാക്ക്, അതിന്റെ പേരിൽ അവനത് ചെയ്തു. ആ വൃത്തികേട് അവൻ ചെയ്തു. ഒന്നല്ല പലവട്ടം ചെയ്തു, പലവട്ടം ഷൂട്ട് ചെയ്തു. എന്നിട്ടോ ഈ ഷൂട്ട് ചെയ്ത മെമ്മറി കാർഡ് ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ കയ്യിലുണ്ടായിട്ടും നമ്മുടെ ചരിത്രം കേട്ടിട്ടില്ല, നമ്മുടെ കോടതിയുടെ അല്ലെങ്കിൽ നിയമത്തിന്റെയോ ചരിത്രം കേട്ടിട്ടില്ലാത്ത തരത്തിൽ മാൽ ഫംഗ്ഷൻ ചെയ്തു പല പലവട്ടം മെമ്മറി കാർഡ്. ഇതൊക്കെ ഹൈക്കോടതിയുടെ അല്ലെങ്കിൽ കോടതിയുടെ സർവേലൻസിലിരിക്കുന്ന ഒരു കാർഡ്, ഒരു മെമ്മറി കാർഡ് അല്ലെങ്കിൽ ഒരു എവിഡൻസ് എങ്ങനെയാണ് ഇങ്ങനെ മാൽ ഫംഗ്ഷൻ ചെയ്യാൻ കഴിയുന്നതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ദിലീപിന്റെ അല്ലെങ്കിൽ ഈ അതിജീവിതയുടെ കേസ് എന്ന് പറയുന്നത്. പലവട്ടം വിചാരണ നീട്ടിവെച്ചു. ഇനി ഒരു പക്ഷേ ആ കുട്ടിക്ക് നീതി കിട്ടുമോ എന്ന് പോലും നമ്മുടെ കേരള സമൂഹം ഭയന്നു. പലർക്കും ഉള്ളിൽ ഭയമുണ്ട്.
അവനെ വെറുതെ വിടും. ഈ പറയപ്പെടുന്ന ദിലീപ് എന്ന് പറഞ്ഞ വ്യക്തി ഇതിൽ പിന്നിൽ അയാളാണ് പ്രവർത്തിച്ചതെങ്കിൽ അയാളെ വെറുതെ വിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുമെന്ന് പലരും പറയുന്നു. അതിന്റെ ഇടയ്ക്കാണ് ഇടുത്തി പോലെ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. ശരിക്കും സത്യത്തിന്റെ മുഖം ഏത് കാലത്തും പുറത്ത് മറ നീക്കി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഒരു പക്ഷേ പൾസർ സുനിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ. വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ഒരു ചാനലിന്റെ മുമ്പിൽ വന്നിരുന്ന സന്തോഷത്തോടു കൂടി കുറ്റബോധം കൊണ്ട് പറയുകയായിരുന്നില്ല. ഒരുപക്ഷെ റിപ്പോർട്ടർ ചാനലിന്റെ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതിന് അവർക്കൊരു ഹാറ്റ്സ് ഓഫ് കൊടുക്കണം. ആ ഇൻവെസ്റ്റിഗേഷൻ ടീം അവരെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അത് മാസങ്ങളോളം നീണ്ട ഒരു പ്രോജക്റ്റ് ആയിരുന്നു. അത് മാസങ്ങളോളം നീണ്ടു നടത്തിയ ഒരു കഠിന ശ്രമത്തിന്റെ ഒരു റിസൾട്ടാണ് പൾസർ സുനിയെ കൊണ്ട് അവർ പറയിപ്പിച്ചത്. എന്തു തന്നെയായാലും ഈ ഒരു വെളിപ്പെടുത്തലുകൾ അയാളുടെ ഈ പറയപ്പെടുന്ന ദിലീപിന്റെ വിധിയെ അതിജീവിതരെ നീതി കിട്ടുമോ നമുക്കറിയില്ല. എന്തായാലും ഇപ്പോ പുതിയൊരു കേസിൽ വഴിത്തിരിവ് വന്നിരിക്കുന്നത് ദിലീപ് സി ബി ഐക്ക് കേസ് മാറണമെന്ന ഒരു ഹർജി കോടതി പരിഗണിക്കുമെന്നൊരു ന്യൂസ് കൂടി ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, സി ബി ഐയുടെ മുന്നിലേക്ക് ഹർജി കൊണ്ടുചെന്ന പല കേസുകളിലും കൊടുത്ത ആള് തന്നെയാണ് അതിക്രൂരനായിട്ടുള്ള കൊലയാളിയോ അല്ലെങ്കിൽ അതിക്രൂരനായിട്ടുള്ള പ്രതിയോ എന്ന് പിന്നീട് കാലം തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പറയപ്പെടുന്ന വാളയാർ കേസിൽ രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞ റേപ്പിന് കൂട്ടുനിന്ന അമ്മ തന്നെയാണ്, അമ്മയെന്ന് വിളിക്കാൻ അവരെ പറ്റില്ല, അവർ തന്നെയാണ് സി ബി ഐ കൊണ്ട് രണ്ട് പ്രാവശ്യം കേസ് കൊടുപ്പിച്ചത്. ആദ്യത്തെ സി ബി ഐ ടീം ചെയ്തിട്ട് അത് പരാജയപ്പെട്ടു പോയെന്ന് പറഞ്ഞ് രണ്ടാമതെ ഒരു വനിതാ വനിത അടങ്ങുന്ന ഒരു സി ബി ഐ സംഘം വരികയും അവസാനം അവർ തെളിയിച്ചു. അവസാനം അവർ പറഞ്ഞു ഇതിന് കൂട്ടുനിന്നത് അവരുടെ അമ്മ തന്നെയാണ്, അവരുടെ അമ്മയും അച്ഛനും അറിയാതെ ആ കുട്ടികൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് അവർ തെളിയിച്ചു. അതുകൊണ്ട് തന്നെ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്ന് പറയുന്ന ഒരുപക്ഷെ ദിലീപിന്റെ നാടകമായിരിക്കാം. ഈ കേസ് ഇനിയും തള്ളിപ്പോകാനുള്ള അല്ലെങ്കിൽ തള്ളി തള്ളി നീക്കാനുള്ള നാടകമായിരിക്കാം.